തുറന്നു പറയുകയാണ് കൊടിക്കുന്നിൽ സുരേഷ് എംപി. തന്നെ കാണാൻ വരുന്നവരെല്ലാം തന്നെ പോലെ തന്നെ സാധാരണക്കാരാണെന്ന്. പാവങ്ങളാണ് അവരുടെ പ്രശ്നങ്ങളുമായി തന്റെ അടുത്തേക്ക് വരാറുള്ളത്.
നിങ്ങൾക്കൊരു ആവശ്യമുണ്ടായാൽ, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ, ബുദ്ധിമുട്ടുണ്ടായാൽ അത് പരിഹരിക്കാൻ നിങ്ങൾ എന്റെ അടുത്ത് ഓടി വരുമ്പോൾ അത് പരിഹരിച്ചു തരുന്ന സന്തോഷത്തോടു കൂടി നിങ്ങളെ മടക്കി അയക്കുന്നു. ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും താങ്ങും തണലുമായി ഞാൻ പ്രവർത്തിക്കുന്നു.
ഞാൻ പണ്ട് എത്ര പേരോട് ഇതുപോലെ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കവരെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് എനിക്ക് എംപി എന്ന നിലയ്ക്ക് ലഭിക്കുന്ന വരുമാനം അവർക്ക് കൂടി ഞാൻ പങ്കുവെക്കുന്നത്. അവരുടെ പ്രശ്നങ്ങളൊക്കെ താനും തന്റെ കുടുംബവും അനുഭവിച്ചതാണ്. അതുകൊണ്ട് അവരുടെ വേദനകൾ എനിക്ക് മനസ്സിലാകും. അതാണ് എന്റെ ജീവിതം.
ഈ രാജ്യത്തിന്റെ നന്മകളെ മുഴുവൻ നഷ്ടപ്പെടുത്തുവാൻ വേണ്ടിയുള്ള അധികാരമാക്കി വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന അഭ്യർത്ഥനയാണ് ബിജെപി നേതൃത്വം വാസ്തവത്തിൽ ഈ രാജ്യത്തെ ജനങ്ങളോടായി പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ രാജ്യത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി, ഈ രാജ്യത്തെ നിലനിർത്തുവാൻ വേണ്ടിയുള്ള ഒരുപക്ഷെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്റെ അനുഭവങ്ങളും സ്മരണകളും ഉണർത്തുന്ന തരത്തിൽ ഒരു ഘട്ടത്തിൽ വൈദേശിക ശക്തിയിൽ നിന്നായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുത്തതെങ്കിൽ, ഇന്ന് വർഗീയ ശക്തികളിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കുവാനും ഈ രാജ്യത്തെ നിലനിർത്തുവാനും വേണ്ടിയുള്ള രണ്ടാം ഘട്ട സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ചിത്രമാണ് വാസ്തവത്തിൽ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഫാസിസം ഈ രാജ്യത്ത് നടപ്പിലാക്കുവാനും അടിച്ചേൽപ്പിക്കുവാനുമുള്ള ആസൂത്രിതമായ ശ്രമങ്ങളും അജണ്ടകളും തങ്ങളുടെ ഓരോ ചലനങ്ങളിലും പടവുകളിലും സൂക്ഷിച്ചു മുന്നോട്ട് പോകുന്ന, കരുതി മുന്നോട്ട് പോകുന്ന ഒരു ഭീകര പ്രസ്ഥാനത്തെ പോലെ രാജ്യത്തിന് ഭരണനേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും ഗവൺമെന്റും മാറുന്നു എന്നുള്ളതിന്റെ ദുരന്തമാണ് കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മൾ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏപ്രിൽ മാസം 26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് കൈയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് നെടുമുടി, ചമ്പക്കുളം, രാമങ്കരി, മുട്ടാർ പഞ്ചായത്തുകളിലെ പര്യടന പരിപാടിക്ക് ഇവിടുന്ന് ആരംഭം കുറിക്കുകയാണ്.
പാർലമെന്റ് മണ്ഡലത്തിന്റെ ഏറ്റവും ജനകീയനായ, ഈ നാടിന്റെ നാഡീസ്പന്ദനങ്ങൾ അറിയുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകളടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ സമാദരണീയരായ നേതാക്കന്മാരെ, ഈ പുന്നമൂട് പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏപ്രിൽ മാസം 26-ാം തീയതി നാം എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ ഇവിടെ ഐക്യമുന്നണി സാരഥിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഈ നാടിന്റെ കുടുംബാംഗം കൂടിയായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർക്ക് നിങ്ങളുടെ എല്ലാവരുടെയും മനസാക്ഷിയുടെ അംഗീകാരം അങ്ങകല ശാന്തിവനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇന്ത്യയുടെ വീരമാതാവ് ഇന്ദിരാ പ്രിയദർശിനി ഉയർത്തിക്കാട്ടിയ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന സവിനയമായ അഭ്യർത്ഥനയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.